Game the forest. അല്ല, forest അല്ലല്ലോ, അത് offroad mechanic. എന്ത് ട്യൂട്ടോറിയൽ? ട്യൂട്ടോറിയലൊക്കെ നമുക്ക് വേണ്ട, നമുക്ക് ക്ലോസ് ചെയ്തു. എന്തോ ചെയ്യാനത്? Use one two. ഓ, ഇത് ടയർ ഫിറ്റ് ചെയ്യാനുള്ളൂ. ക്യൂ അടിച്ച ഫ്രണ്ടിലോട്ട്. ഓക്കെ ഓക്കെ ഇങ്ങനെ നമ്മളൊരു mechanic മാറിയിരിക്കുന്നത്. എവിടെയാണ് പരിപാടി? പരിപാടി ദേ ഇവിടെ ഒരു ബോർഡുണ്ട്. ഇതെന്തോന്ന്? ഓ ഓ നമുക്ക് പുതിയൊരു വർക്ക് വന്നിട്ടുണ്ട്. ആര് വർക്കാണ്? വായിച്ചോ. നാല് വീലിന് കംപ്ലൈൻ്റ് ഉണ്ട്. Shock absorber, back spring, brake. ഇത് എവിടെ mechanic എവിടെ വന്നിട്ടുണ്ട് വെച്ചിട്ടാ. ഈസി. ഏത് വണ്ടി അത്? നിസാൻ. നിസാനാണ് വണ്ടി. ഓ കൊള്ളാം കേട്ടാ. നമുക്കാദ്യം നമുക്കാദ്യം നാലും വീലൂരാം. വീലൂര് ബോൾട്ട് മൊത്തം ഊരണം. Bolt bolt bolt. ആ ടയറൂരി. നമുക്ക് ഈ ടയർ ഊരാം. ഉരുട്ട് ദൂരാം. ഊരങ്ങോട്ട് പെട്ടെന്ന്. ആ ടയറൂരി അടുത്തിവിടെ ടയർ ഊരങ്ങോട്ട് പെട്ടെന്ന് എന്തോ അത്ര പ്രയാസം ഊരാൻ. അതൂരി. നാലാമത്തെ ടയർ ഊര, അതൂരി. ടയറെല്ലാം ഊരിയിട്ടുണ്ട്. ടയറില്ലാത്തോണ്ട് ഇവിടുന്ന് ഇവിടുന്ന് പാട്ട് കേൾക്കുന്നേ. പാട്ട് വേണ്ട അവൻ്റെ പാട്ട്. ഇനി ഫ്രണ്ട് ഷോക്ക് അബ്സർ ഇതല്ലേ? ഷോക്ക് അബ്സർ ആ ഇതാണ് ഷോക്ക് അബ്സർ. ഒരു mechanic എന്ന് പറഞ്ഞാൽ ഇച്ചിരി പണിപ്പെട്ട പരിപാടി തന്നെയാണ്. ഒരു എല്ലാം ഒരു ആ അതൊരു ഒരു മൊത്തം ഒരു ഇനി രണ്ട് സ്ക്രൂ ഉണ്ടാ. അതും കഴിഞ്ഞ് ഇനി ബാക്കത്തെ ഷോക്ക് അബ്സർ. ഇതിൻ്റെ ഇതല്ലേ ഷോക്ക് അബ്സർ? അതന്നെ. അത് ഊരി. അയ്യോ, അത് ഊരണ്ടില്ലായിരുന്നു. ഉശ്ശോ, അത് ഫിറ്റ് ചെയ്. അത് ഫിറ്റ് ചെയ്ത് ഊരണ്ട തേങ്ങ. ഇപ്പൊ തന്നെ വണ്ടി ഇതില്ലാതെ പോയായിരുന്നു. ഇതിന്റെ പേരെന്ത്? റിയർ സ്ട്രോക്ക് വണ്ടി. ആ ഇതേ ഇതേ ഇതാണ്.
ആ അതാണ് ഊരേണ്ടത്. ഇപ്പോഴല്ലേ മനസ്സിലായത്. ഇപ്പോൾ വണ്ടി വണ്ടി പരിപ്പ് ഊരിയായിരുന്നു ഇപ്പം തന്നെ. അയ്യോ ഇതല്ല, എൻ്റെ പേരെന്താ? ഇതാണ് ഊരേണ്ടത് നമുക്ക്. ഒരു അത് കഴിഞ്ഞ് ഇനി ഇത് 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 ഫ്രണ്ടിലുണ്ടല്ലോ, ഇത് ഊരി. അത് ഊരണ്ട, എന്തൊക്കെയാ ഇത് ഊരണ്ടേ? റിയർ എന്താ? റിയർ ട്രാക്ക് ബാർ അല്ല, control arm, rear shock arbor, തൂരി, spring, ആ റിയർ സ്പ്രിങ് ഇത് ഊരണം. ആ ഇത് ഊരണം, ഇത് ഊരണം. ഊരി. നമ്മളിത് മോഡിഫൈ ചെയ്യുന്നു. മോഡിഫൈ ചെയ്തിട്ട് offroad വണ്ടിയാക്കാൻ പോകുന്നു. offroad വണ്ടി, offroad വണ്ടി ഊരി. ഇനിയെന്തോ വേണം? ബ്രേക്ക്, ബ്രേക്ക് ഡിസ്കാണ്, ബ്രേക്ക് കവർ, ആ ഇത് ബ്രേക്ക് സ്പില്ലർ, ഒരു ഇതൊരു ഉഫ് എന്തൊക്കെ പരിപാടിയാണ് നോക്കണേ. അടുത്തത് ഇത് ഇതും ഊരണ, ഇത് ഊരൊന്നും വേണ്ട, ഡിസ്ക് ഊരണ്ട. നമുക്ക് എടുത്ത് ഇത് അതാണ് ബ്രേക്ക് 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 ബ്രേക്ക്. നാലൂര് എന്താ? ആ, ഇവിടെ വരണം, പേടിക്കണം.